നമസ്തേ, എന്താ പേര്?
ദാമോദരൻ.
ദാമോദരൻ. ഈ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റാണ്.
പ്രസിഡന്റാണ്.
സെക്രട്ടറീന്റെ പേരെന്താ?
പവിത്രൻ.
ഖജാൻജിന്റെയോ?
രാജേഷ്.
ജോയിന്റ് സെക്രട്ടറി ഉണ്ടോ?
AK Ramadas.
Ramadas. പിന്നെ വൈസ് പ്രസിഡന്റ് അല്ലേ?
വൈസ് പ്രസിഡന്റ്. മനോഹരൻ.
മനോഹരൻ. പിന്നെ ട്രഷറർ ഒരാളല്ലേ ഉള്ളൂ?
അതെ.
എത്ര അംഗ കമ്മിറ്റിയാണ് ഇതിൽ?
നമ്മൾ 23.
23. ആ മാതൃസമിതി ഉണ്ടോ?
മാതൃസമിതി.
എത്ര അമ്മമാരുണ്ട്? എത്ര അമ്മമാരുണ്ട്? 10-30 ഉണ്ടോ? 30-ഏ ഉള്ളൂ? 30-ഏ ഉള്ളൂ. നമുക്ക് അറിയേണ്ടത് പിന്നെ ഇവിടുത്തെ ഉത്സവം എപ്പോൾ വരുന്നത്?
ഉത്സവം പിന്നെ ഏപ്രിൽ മാസം.
ഏപ്രിൽ മാസം 20, 20, 3 ദിവസത്തെ ഉത്സവം അല്ലേ?
20, 21, 22.
തിടമ്പ് നിർത്തുന്നുണ്ടല്ലേ?
ഉണ്ട്.
പിന്നെ ആന എഴുന്നള്ളത്തുണ്ടോ?
ഇല്ലില്ല.
ഇന്നുവരെ ഉണ്ടായിട്ടില്ല. ഇതിപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നുന്നത് വെച്ചാൽ പണ്ടൊരു ചെറിയൊരു ക്ഷേത്രമായിരുന്നു. പിന്നീട് നിങ്ങളെ പരിശ്രമത്തിന്റെ മുകളിലാണ് ഒരു ഇടിഞ്ഞു പൊളിഞ്ഞു വീണ് പോകാത്ത ഒരു ക്ഷേത്രമാണ് കണ്ട് കണ്ടത്. അപ്പോൾ പിന്നീട് നിങ്ങളിവിടെ വന്ന ശേഷമാണ് ചുറ്റമ്പലവും കാര്യങ്ങളും എടുത്തത്.
നമ്മളല്ല, നമ്മളെ പൂർവികരെന്ന് പറഞ്ഞാൽ അവർ കുറച്ച് ഇതിനു വേണ്ടി പ്രവർത്തിച്ച.
പക്ഷേ ഇതിന് പ്രവർത്തിച്ചെന്ന് വെച്ചാൽ ഈ ഒരു സാധനം ഉണ്ട്, പക്ഷെ പഴയ കല്ല് ഗടങ്ങ് പോലെ കെട്ടിയിട്ടുള്ള ഒരു രൂപത്തിലായിരുന്നു ഉണ്ടായത്. പിന്നെ ഇവിടെ തിടമ്പ് എട്ട തിടമ്പോ ഒറ്റ തിടമ്പോ? പിന്നെ പ്രതിഷ്ഠാ ദിനമായിട്ട് വേറെ ഉണ്ടോ?
ഇല്ല, പ്രതിഷ്ഠാദിനം തന്നെയാണ് നമ്മളത് മറ്റേ ഇതായിട്ട് മഹോത്സവമായിട്ട്.
പ്രതിഷ്ഠാ ദിനം ഈ ഒരു സമയത്ത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടുത്തെ പ്രധാന ദിവസം ഏതാ? ജനങ്ങൾ വരേണ്ടത് ഏത് സമയത്താണ്? നമ്മൾ ചില ക്ഷേത്രത്തിൽ ശങ്കരമംഗലം പറഞ്ഞല്ലോ, അതുപോലെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ദിവസം ജനങ്ങൾ എത്തിപ്പെടുന്ന ദിവസം ഏതാണ്?
സാധാരണ രീതിയിൽ ഉത്സവത്തിന് വരും. അല്ലാത്ത വിശേഷ ദിവസങ്ങളായിട്ട് ആഘോഷിക്കുന്നത് ഒരുപാടുണ്ട്.
ഉണ്ട് അല്ലേ?
ശിവരാത്രി, അഷ്ടമി രോഹിണി, പിന്നെ കുചേല ദിനം, വിനായക ചതുർത്ഥി, നവരാത്രി 9 ദിവസം, അങ്ങനെയുള്ള ദിവസങ്ങളെല്ലാം, കാർത്തിക, അങ്ങനെയുള്ള.
എല്ലാം ഉണ്ട് ഇവിടെ പരിപാടി. കാർത്തിക നാൾ, കാർത്തിക ദീപം കത്തിക്കലുണ്ട് അല്ലേ?
കത്തിക്കലുണ്ട്.
അല്ല, എന്നോടിപ്പം ആരോ വഴിക്കെന്ന് പറഞ്ഞു ഇവിടെ രാമായണ പാരായണം ഉണ്ടായിട്ടുണ്ട്.
രാമായണ പാരായണം.
ശരിക്കും നിങ്ങൾ ഒരു മഹാക്ഷേത്രത്തിൽ പ്രതീക്ഷിക്കുന്ന എന്താണോ അത് നമ്മൾ ഇവിടുത്തെ ക്ഷേത്രത്തിലുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ സ്ഥലത്തിന്റെ വരുന്ന പരിപ്പായി.
പരിപ്പായി.
പരിപ്പായി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർഗതുല്യമായ ഒരു ഭൂമി തന്നെയാണ്. കാരണം വൈകുണ്ഠത്തിൽ എങ്ങനെയാണ് നമ്മൾ എപ്രകാരമാണ് എത്തിയത്, ആ ഒരു അനുഭൂതിയാണ്. ഇവിടുത്തെ അമ്മമാരെ സേവനം ഒന്ന് പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല. അവർ സ്വന്തം വീട്ടിലെ ഒരു അംഗമായിട്ടാണ് ഭഗവാനെ കൊണ്ട് നടക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ആണുങ്ങളും അങ്ങനെ തന്നെയാണ്. ഇവിടെ ജാതി മതഭേദമന്യേ എല്ലാവരും ചേർത്ത് പിടിക്കുന്ന ഒരു കുടുംബമായിട്ടാണ് ഇവിടെയുള്ളത്. കാരണം അതങ്ങനെയാണ്. അതുകൊണ്ടാണ് ഇവരെ ഈ ക്ഷേത്രത്തിന് ഇത്രയും ഐശ്വര്യ അഭിവൃദ്ധിയും വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഈ ക്ഷേത്രം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ക്ഷേത്രത്തിൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്. അത് നിങ്ങളെ സഹായം 1 രൂപയാണെങ്കിൽ 1 രൂപ നിങ്ങൾ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അതും കൂടി ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഇത്രയും സമയം അവർ ചെയ്ത് അവരെ സ്വന്തം കീശയിൽ നിന്ന് അവർ അന്നന്ന് കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്നവരാണ്. അതിൽ നിന്ന് ഓരോ പങ്ക് എടുത്തെടുത്ത് വെച്ചിട്ടാണ് അവർ ഇത്രയും വരെ അവരെത്തിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ കുഞ്ഞൊരു അന്നദാനശാല അടക്കം അവർ ചെയ്തു അങ്ങനെ തന്നെ. ഇതൊരു കല്യാണ ഓഡിറ്റോറിയം പോലെ ആക്കണം എന്ന് അവരാഗ്രഹം. പിന്നെ അതുപോലെ തന്നെ ഭഗവാന്റെ ചുറ്റും മതിൽ കെട്ടണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ അതുപോലെ കല്ല് പാടുന്നതായിട്ട് പാഴാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ ഭഗവാന്റെ കുറച്ച് സ്ഥലം കൂടി ഇതിൽ ഉൾപ്പെടുത്താനുണ്ട്. ഇങ്ങനത്തെ എല്ലാം കുറച്ച് കുറച്ച് കാര്യങ്ങളാണ്. പിന്നെ ഭഗവാന്റെ കുളം കെട്ടാൻ ക്ഷേത്രത്തിന് നേരെ മുന്നിൽ തന്നെ വരിക, ഒരു ചെറിയ കുളവും കെട്ടാൻ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും സമയം ഇവർ ഇത്രയും കാര്യങ്ങൾ അവർ ചെയ്തിട്ട് ഇപ്പോൾ ഇവിടെ ഒരു സ്വർണ്ണ പ്രശ്നം കൂടി വരാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ വരുന്നത്
അടുത്ത 31.
അടുത്ത 31-ാം തീയതിയാണ്.
ആഗസ്റ്റ് 31.
ആഗസ്റ്റ് 31-ന് വരുന്നത്. പങ്കെടുക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ പങ്കെടുക്കുക. പിന്നെ ഇവിടെ മാസത്തിൽ അന്നദാനം ഉണ്ടോ?
ഇല്ല, ഇല്ല.
നമുക്കത് കൊടുക്കണം. എങ്ങനെ ആരെങ്കിലും സ്പോൺസർ ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് എന്തായാലും നിങ്ങൾക്ക് സാധ്യമല്ല.
നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. അതായത് സംക്രമ ദിവസങ്ങളിൽ
നിങ്ങളെ അതിനായിട്ട് വന്നൊരു നിമിത്തമായിട്ട് കണക്കാക്കാം.
അതെ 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 അത് നമ്മളെ ഉദ്ദേശം അത് തന്നെയാണ്. കാരണം നാളെ ആരും ഒറ്റപ്പെട്ടു പോയി എന്ന് പറയരുത്. കാരണം നമ്മൾ പണ്ട് കാലത്ത് ക്ഷേത്രങ്ങൾ തന്നെയാണ് എല്ലാവരും ചേർത്ത് പിടിച്ചത്.
സംസ്കാരം.
സംസ്കാരം, നമ്മുടെ സംസ്കാരം ജാതി മതഭേദമില്ല. അതായത് നമ്മളാരും വേർപ്പിക്കുന്നില്ല. എല്ലാവരും എത്ര കാലം കുറച്ച് കാലം നമ്മൾ ഭൂമിയിലുണ്ടാവും. ഉള്ള സമയത്ത് നമ്മൾ സന്തോഷമായി ഹാപ്പി ആയിട്ട് പോവുക. എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു ദിവസമാണ്. എല്ലാ കുടുംബങ്ങളെയും നിങ്ങൾക്ക് എന്ത് സങ്കടം ഉണ്ടെങ്കിലും ഈ പിന്നെ ക്ഷേത്രത്തിൽ വരുന്ന പരിപ്പായി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വന്ന് സങ്കടം പറഞ്ഞാൽ അവർക്ക് പറ്റുന്നതാണെങ്കിൽ അവർ ചെയ്തു തരും.
പരിപ്പായി.
അവർ കൂടെ തന്നെ അവർ നിൽക്കും. ആരും തള്ളിക്കളയില്ല, ചാടില്ല. അതങ്ങനെയാണ് ഇവിടുത്തെ ആൾക്കാരുടെ സ്വഭാവം. അതാണ്, എല്ലാവരും ചേർത്ത് പിടിക്കും. ഇപ്പം നമ്മൾ വന്നപ്പോൾ അങ്ങനെ തന്നെയാണ്. അവർ അന്ന് തള്ളിക്കളഞ്ഞിട്ടൊന്നുമില്ല.
ഇവിടുത്തെ സെക്കൻഡ് പറഞ്ഞൂടെ? ഇവിടെ ഈ ഭഗവാന്റെ ചൈതന്യം എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞങ്ങൾ ഒരു വർഷം ഉത്സവത്തിന്റെ 2 ദിവസം മുമ്പ് ഞങ്ങൾ ഇവിടുന്ന് ഈ നാട്ടിലെ കുറച്ച് ആൾക്കാർ, ഒരു 10-40 ആൾക്കാരോട് ഒരു ബസ്സിന് പിന്നെ വയനാട്, ഊട്ടി അങ്ങനെ പോകും. അപ്പോൾ ഞങ്ങൾ രാത്രി 12:30 മണിക്കാണ് ഞങ്ങൾ പാൽച്ചുരം ഇറങ്ങുന്നത്. ആ സമയം ഇറങ്ങുന്ന സമയം തന്നെ ഭയങ്കര ഒരു കുടയുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഇറങ്ങാന്നുള്ള ആ ഡ്രൈവറെ ആ ഒരു ഇതിൽ ഞങ്ങൾ നിന്നു. പക്ഷേ ആ ഏറ്റവും വലിയ കൊടും വളവിൽ, അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് കൊടും വളവിന്, ആ വളവിലെത്തുമ്പോൾ വണ്ടീന്റെ ബ്രേക്ക് വന്നു. ബ്രേക്ക് പോലെ മാത്രമല്ല, വണ്ടി പോയി ഇടിച്ച് നിർത്തിയത് അത് ഒരു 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 എന്താ പറയുക, ഒരു രണ്ട് അടി അപ്പം തെറ്റിയിട്ട് വലത്ത് ഭാഗത്തോട്ടാ പോയിരുന്ന കൊക്കയിൽ പോവും. ആ ഇടത്ത് ഭാഗത്ത് പോയിട്ട് ഈ പാറക്കിട്ട് ഇടിച്ചിട്ട് ഫ്രണ്ട് കംപ്ലീറ്റ് പൊട്ടി ഡോർ അമർന്നു പോയിട്ട് ഈ ഫ്രണ്ടിലെ ചില്ല് പൊട്ടിയതിൻ്റെ ഉള്ളിൽ കൂടെ എല്ലാവരും പുറത്തിറങ്ങി. അന്ന് ഞങ്ങൾ എല്ലണം ആ എന്താ പറയുക കൊക്കയിൽ തീരും. പക്ഷെ അത് ഈ ഭഗവാന്റെ ഇത് തന്നെ. അതേമാതിരി ഭഗവാന്റെ ഇവിടെ പ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ ഒരു കട്ടില കൊണ്ടുവന്നു കരിങ്കല്ലിൻ്റെ കട്ടില. അത് ആ സ്കൂളിൻ്റെ കുന്നിറക്കുന്ന ഇറക്കത്തിൽ കയറി എത്തിയിരിക്കുന്ന ഇതടക്കം മൂന്ന് മലക്കൊത്തം മറിഞ്ഞിരുന്നു. അതിൽ ആളുണ്ട്, ഈ കട്ടിലയുണ്ട്. പക്ഷെ ഒരിക്കലും ഒരാൾക്ക് പോലും ഒരു എന്താ പറയുക ഇല്ല.
പോലും പോയി കട്ടിലൊക്കെ
പോസ്റ്റ് പൊട്ടി എല്ലാം ഇതായി. എന്നാലൊന്നും പറ്റില്ല. അപ്പോൾ നമുക്ക് ഉറപ്പായിട്ടും ഭഗവാന്റെ ചൈതന്യം ഇടിയുണ്ട്. അതിപ്പോൾ
അതുണ്ട്. അത് ഉള്ളതുകൊണ്ടാണ് എവിടെയോ കിടക്കുന്നത് നമ്മൾ ഹിമാലയത്തിൽ നിന്നെല്ലാം ഇവിടെ വന്നിട്ട് ഈ സ്ഥലത്ത്. കാരണം നമ്മളിതൊരു ചരിത്ര രേഖയാണ്, നമ്മളൊരു ലൈബ്രറി പോലെയാണ് ഇപ്പോൾ ഉണ്ടാവുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് എല്ലാ ക്ഷേത്രക്കാർക്കും പറ്റും, ഇന്ത്യയിൽ ആദ്യമായിട്ട് ആദ്യത്തെ ഒരു ശിവയോഗി, അതായത് അഘോരി സന്യാസി ഇത്രയധികം ക്ഷേത്രങ്ങളും കാവുകളും കയറി ഇറങ്ങി പോകുന്ന ആദ്യമായിട്ടാണ്. അത് നമ്മളൊരു ഇപ്പം ഇതിനൊരു മുസ്ലിംസ് കുട്ടി ഇവിടുന്ന് നടന്നിട്ട് മക്കയിൽ പോകുന്ന മറ്റൊരു ഇതുണ്ടായി. പോകുന്ന വഴിക്ക് എന്നായിരുന്നു സ്വീകരണം ആ കുട്ടിക്ക്. നമ്മൾ ഹിന്ദുക്കൾ ഞാൻ ഇത്രയും ക്ഷേത്രങ്ങൾ കയറി ഇറങ്ങി, ഓരോ ക്ഷേത്രത്തിൽ എനിക്ക് കിട്ടിയ പരിഹാസങ്ങൾ, വേദനകൾ, പുച്ഛിക്കൽ, നീ ഏട്ടാ നിന്നെ ആരാ പോയി എന്ന് പറഞ്ഞു. ഇത് അങ്ങനെ ഒരു ക്ഷേത്രത്തിൽ നിന്നിട്ട് ഒരു ആചാര്യൻ 10 400 ചില ഉള്ള അല്ല 4000 ചില ശിഷ്യന്മാരുള്ള ഒരു ഗുരുവിനോടാണ് ഈ ഡയലോഗ് അടിക്കുന്നത്. ആലോചിക്കട്ടെ, തിരിച്ചറിവില്ലായിട്ടല്ല, കാരണം അഹം തലയിൽ കയറ്റി കലിയായിട്ട് കൂടുന്ന സമയത്ത് അങ്ങനെയുള്ള ആളോട് നമ്മൾ വർത്താനം കൊണ്ട് കാര്യമില്ല. കാരണം ഒരു ക്ഷേത്രപ്രവേശം ചെയ്യുമ്പം എന്നെ അയക്കുന്നത് ജനങ്ങളാണ്, നിങ്ങളെ ക്ഷേത്രത്തിലേക്ക് അയക്കുന്നത് എന്നോട് ജനങ്ങളാണ്. ഇങ്ങനെ പരിപ്പായി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിങ്ങൾ പോയി നോക്ക്, അവിടുത്തെ ജനങ്ങൾ എന്തുണ്ടെന്ന് പറ, അവിടുത്തെ ഭഗവാൻ ചൈതന്യം എന്തുണ്ടെന്ന് പറ, നിങ്ങളൊന്ന് പറഞ്ഞു ഗുരുനാഥനവിടെ പോകുമ്പോൾ മനസ്സിലാവില്ല. ശരി, ഞാൻ പോയി നോക്കട്ടെ. ഒന്നും പറയാനില്ല. ഈടെ കുട്ടികൾ മുതൽ മുതിർന്ന കൂട്ടർ മുതൽ അമ്മമാരും എല്ലാം തുല്യം തുല്യമാണ്. കാരണം എല്ലാവരും എങ്ങനെ ചേർത്ത് പിടിച്ചിട്ടാണ് കൊണ്ടു നടക്കുന്നത്. അതന്നെ ഇവരെല്ലാവരും സ്വഭാവം. ആ ഇവിടെ ആരോടും വൈരാഗ്യമോ ദേഷ്യമോ വാശിയോ ഒന്നുമില്ല. എല്ലാവരും ഒരേപോലെ തുല്യരായിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. മഹാവിഷ്ണു ഭഗവാൻ അവരെ കുടുംബത്തിലൊരു അംഗമാണ് അല്ലേ?
തീർച്ചയായിട്ടും.
അങ്ങനെയാണ് ഇവർ കൊണ്ടുവരുന്നത്. എനിക്കിവിടെ ഒരു നെഗറ്റീവും പറയാനില്ല എന്ന് മാത്രമല്ല, ഇത് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു അവസരം ഭഗവാനിടെ എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ ലൈഫിൽ, നിങ്ങളെ ഈ ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം. നിങ്ങൾക്ക് വലിയ വലിയ ക്ഷേത്രം നിങ്ങൾ കൊണ്ട് ചെയ്യുന്നുണ്ട്, അവിടെ ഒന്നും ഇനി അതിൻ്റെ ആവശ്യമില്ല. ഇത് ഉൾഗ്രാമത്തിൽ നിങ്ങൾ ഇറങ്ങി വരും. ഇതുപോലുള്ള പാവങ്ങൾ കൊണ്ടു നടക്കുന്ന അനേക ക്ഷേത്രങ്ങളുണ്ട്, തകർന്നു പോയതും തകർക്കപ്പെട്ടു പോയതുമായിരിക്കുന്ന അനേക ക്ഷേത്രങ്ങൾ. ഇവിടെ വാശിയോ വൈരാഗ്യമോ അഹങ്കാരമോ തന്നിഷ്ടമൊന്നുമില്ല. ഇവിടെ നിങ്ങൾക്ക് മനുഷ്യരെ കാണാം. ഞാനിപ്പോൾ ഈ ദേശത്ത് ഞാൻ എന്താ പറയുക, ശ്രീകണ്ഠാപുരം മുതൽ ഇങ്ങോട്ടോളം വന്നപ്പോൾ നമ്മുടെ ചാനലിൽ ഒത്തിരി ക്ഷേത്രങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തന്നു. നല്ല മനുഷ്യന്മാർ ഇവിടെ സ്നേഹിക്കാൻ മാത്രമേ എടുത്തുകൊണ്ട് വടക്കേ മലബാറിലെ ഈ ഏരിയയിലുള്ള തളിപ്പറമ്പ് ഏരിയയിലുള്ള തളിപ്പറമ്പ് താലൂക്കുള്ള ജനങ്ങളെ സ്വഭാവം ഞാൻ പറഞ്ഞു, എല്ലാവരും സ്നേഹിക്കാൻ മാത്രമേ അവർക്ക് അറിയൂ. ഒരാളിതല്ല മറിച്ച് തെറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ അടി വരും, പക്ഷേ അങ്ങ് പോവുകയും ചെയ്യും. അതുകൊണ്ട് ഇവിടെ അഭ്യാസം കളിക്കാനൊന്നും വരണ്ട. ഇവിടെ കണ്ണൂർ ജില്ല ഇന്നസെന്റാ.
കണ്ണൂർ ജില്ല എന്ന് പറയുന്നത് ഇന്നസെന്റ് അല്ലേ? പക്ഷെങ്കിൽ അവർ തെറ്റിയാല്
അതെ, തെറ്റിയാ വെറുതെ വിടൂല. അത് ആ കണ്ണൂർക്കാരുടെ സ്വഭാവം അങ്ങനെയാണ്. കണ്ണൂർക്കാർ ചേർത്ത് പിടിച്ചാൽ ചേർത്ത് പിടിച്ചോ തന്നെയാണ്. നിങ്ങൾ മറ്റുള്ള ഒരു ജില്ലയിലും അതുപോലെ കാണില്ല.
തീർച്ചയായും
കണ്ണൂർക്കാർ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ ചേർത്ത് സ്വന്തം കുടുംബത്തിൽ ഒരംഗത്തെ പോലെ അവർ സ്വീകരിക്കും. പക്ഷേ ഇരുന്ന് അഭ്യാസം കളിച്ച് പോയിട്ടുണ്ടെങ്കിൽ ആ പോയ പോക്കേ ഉണ്ടാവും, പിന്നെ അങ്ങോട്ട് പോക്കുണ്ടാവില്ല.
തീർച്ചയായും.
ആദ്യം അവസാനം കൂടി പറയാം, ഇവിടുത്തെ പെൺകുട്ടികൾ അങ്ങ് ഉണ്ണിയാർച്ച തന്നെയാണ്, ഒരു സംശയം വേണ്ട അല്ലേ? നമ്മളെ നാട്ടിലെ പെൺപിള്ളേരൊന്നും നിങ്ങൾ കേൾക്കണ്ട, ചില്ലറ കാറ്റികളൊന്നും കേൾക്കൊന്നും വേണ്ട. കളരി അതാ ഞാൻ കാണിച്ചെന്നേ. അവിടുത്തെ അമ്മമാരും കളരി പഠിക്കുന്നുണ്ട്. നിങ്ങൾ അത് രാവിലെ നിന്നെ കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കറിയാതെ അനേക സംഭവങ്ങൾ ഇവിടുത്തെ കേരളത്തിലെ പെൺകുട്ടികൾക്കുണ്ട്. പക്ഷെ നമ്മളെ പഠിപ്പിച്ച നമ്മളെ സംസ്കാരം, നമ്മളെ ആചാരം, മര്യാദ മാത്രമാണ്. എല്ലാവരും സ്നേഹിക്കാൻ മാത്രമേ പഠിപ്പിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഇപ്പോഴത്തെ പെൺകുട്ടികൾ കരാട്ടയും പഠിക്കണം, കളരിയും പഠിക്കണം. എന്നാലേ ഇന്നത്തെ സമൂഹത്തിൽ ജീവിക്കാൻ പറ്റും.
അതെ, കാലത്തിനനുസരിച്ച്.
കുട്ടികളോട് എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യമുള്ളൂ, പുറമേ നിന്നൊന്നും വാങ്ങിക്കഴിക്കരുത്. അച്ഛനമ്മമാർ പറയുന്ന, അച്ഛനമ്മ നിങ്ങൾക്കൊന്നും ആഗ്രഹമുണ്ടെങ്കിൽ അച്ഛനമ്മമാരോട് പറയുക, അവർ വാങ്ങിത്തരും. പുറമേ നിന്ന് ആരെന്ത് തന്നാലും വാങ്ങിക്കഴിക്കരുത്. അച്ഛനമ്മമാരോടും പറയാതെ എവിടെയും പോകരുത്. ഇന്ന് നമ്മളറിയാതെ ഓരോ ദിവസവും എത്ര കുട്ടികൾ നഷ്ടപ്പെടുന്നത് നിങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ഇന്ത്യയിൽ. അപ്പോൾ അതുകൊണ്ട് എല്ലാം കുട്ടികൾ കാണാണ്ടായി പോകുന്ന പുഴയിൽ വീണു പോകുന്നതല്ല. ഇന്ന് എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ കൂടുതൽ കൊലപാതകവും പിടിച്ചുപറിയും കൊള്ളയും ബലാത്സംഗവും പിന്നെ മയക്കുമരുന്നും ഇതെല്ലാം അടിച്ച് കഞ്ചാവും എല്ലാം അടിച്ച് എന്തുകൊണ്ടാണ്? നമ്മളെ ഇവിടുത്തെ സിസ്റ്റം ശരിയല്ലാത്തതുകൊണ്ടല്ല. ഇവിടുത്തെ സിസ്റ്റത്തിൽ പിടിക്കുന്നതിന് കണക്കില്ലേ, ഇവിടുത്തെ ശിക്ഷ കുറച്ച് കുറവാണ്. അതുകൊണ്ട് മാത്രമാണ്. കാരണം ഇന്ന് MDMA ആണ് ഓരോ എല്ലാ കുട്ടികളും പഠിക്കുന്നത്. പണ്ട് കാലത്ത് ഇവരെല്ലാം പ്രായത്തിൽ ആരും സിഗരറ്റ് വലിച്ചിട്ടില്ല, ബീഡി വലിച്ചിട്ടില്ല, പേടിച്ചിട്ട് പുറത്തു പോവുക. ഇന്ന് കുഞ്ഞു കുട്ടികൾ അച്ഛനോട് പറയും, അച്ഛാ നമുക്ക് രണ്ട് പാക്കറ്റ് തരാൻ പറയും അല്ലേ?
അതെ,
അതാ കാലം. ആ കാലം ഇനി വരരുത്. നമ്മൾ ഇതോടുകൂടി നിർത്തണം. നമ്മളെ ലക്ഷ്യം അതാണ്. കാരണം വെച്ചാൽ മയക്കുമരുന്നിനെതിരെ പോരാടുക, അതുപോലെ നമ്മളെ കുടുംബത്തെ സുരക്ഷിതമായിട്ട് നമ്മൾ ഓരോ കുടുംബത്തെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവിടെ സുരക്ഷിതമായി നിർത്തുക. അവിടുത്തെ ഒരു കുടുംബത്തിലെ പ്രശ്നം അത് നമ്മളെല്ലാവരും പണ്ട് കാലത്ത് നിങ്ങളറിയോ, ഒരു വീട്ടിൽ മരിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങേ തെറ്റം വരെ മുതൽ ഇങ്ങേ തെറ്റം വരെ എല്ലാവരും അറിയും.
അതെ.
ഇന്ന് ഒരാൾ മരിച്ചിട്ടുണ്ടെങ്കിൽ അറിയില്ല, പന്ത്രണ്ടും പേരെ അറിയും ഇതാരാ.
അടുത്ത വീട്ടിലെ മരിച്ചാലും കൂടെ അറിയാം.
ആ അടുത്ത വീട്ടിലെ ഓരോ ആൾക്കാർ മരിച്ചിട്ട് ചോദിക്കുന്നു, എന്നാ എന്തിനാ അങ്ങനെ കരച്ചിലൊന്നുമില്ല, ഫുൾ കഥ പറഞ്ഞ് TV വെച്ചിരിക്കുന്നു, അച്ഛൻ മരിച്ചാടാ അത് കിടക്കുന്നു.
അവിടെ വന്നേന്ന്. അതെ, കാലത്തിന്റെ ഒരു.
ഇതാ സീരിയൽ. ആ സീരിയൽ കഴിഞ്ഞിട്ടേ എന്തുള്ളൂ. ആ ഒരു അവസ്ഥയിലേക്ക് ചില കുടുംബങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ പിടിച്ചാൽ കിട്ടാതെ ദൂരത്തേക്കാ പോയിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ക്ഷേത്ര സംസ്കാരങ്ങൾ പഠിച്ചേ പറ്റൂ. ഞാനിങ്ങ് അങ്ങനെ ഇങ്ങ് ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെതായ ഒരു കാരണമുണ്ട്. പല ക്ഷേത്രങ്ങളും തകർക്കപ്പെട്ടതും തകർന്നു പോയതുമായിരിക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്. ഇനിയും അത് വരില്ല എന്ന് നിങ്ങൾ കരുതരുത്. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പറയുന്നത്, നിങ്ങൾക്ക് ചുറ്റും പല അപകടങ്ങളും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ സംസ്കാരം നഷ്ടപ്പെട്ടു പോകാതിരിക്കേണ്ടത് എന്താവണം? നമ്മളെ ആചാരാനുഷ്ഠാനം, നമ്മളെ പൂർവികന്മാർ നമുക്ക് തന്ന ഏറ്റവും വലിയ നിധിയാണ് ക്ഷേത്രം അല്ലേ?
തീർച്ചയായും.
അത് നമ്മൾ മുറുക്കി പിടിക്കുക. ഇവർക്ക് കൊടുത്ത സാധനം ഇവർ കളയാതെ അതിന് ഓരോ ദിവസം കഴിയുന്നതിന് എന്തൊക്കെ അതിൽ ഉൾപ്പെടുത്താൻ പറ്റും, എന്തൊക്കെ ചെയ്തു തീർക്കാൻ പറ്റും, ആർക്കൊക്കെ ഉപകാരം ചെയ്ത് തീർക്കാൻ പറ്റും, അതാണ് ഇവർ ചിന്തിക്കുന്നത്. കൊറോണ പൂട്ടിപ്പോയി.
ഇല്ല, അത്
ഇത് 1994 1994-ലാണ് നമ്മളിവിടെ പുനഃപ്രതിഷ്ഠ നടത്തുന്നത്. ഇതിനു മുമ്പിൽ ഈ ക്ഷേത്രങ്ങൾ നമ്മൾ ഇതേമാതിരി ഒരു സ്വർണ്ണപ്രശ്നം വെച്ച സമയത്ത് അറിയാൻ കഴിഞ്ഞത് പിന്നെ ഋഷീശ്വരന്മാരുടെ പിന്നെ പ്രതിഷ്ഠ, അവരാണ് ഇവിടുത്തെ പ്രതിഷ്ഠ നടത്തിയത്.
അത് എനിക്ക് ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നി അഗസ്ത്യ ഗുരുദേവ സാമീപ്യം കണ്ടു, സപ്തർഷിമാരുടെ സാമീപ്യം കണ്ടു. അപ്പൊ അഗസ്ത്യനുണ്ടെങ്കിൽ സപ്തർഷിമാരും ഉണ്ടാവും.
ഉണ്ടാവും.
അല്ലെങ്കിൽ നമ്മളെ പോലത്തെ ഒരാൾ ഇവിടെ വരേണ്ട ആവശ്യമില്ല.
ഈ ഋഷിമുനിമാരെ അവരെ ഒരു ഇതാണ് ഇവിടെ നടന്നത്. അപ്പോൾ നമ്മളെ
അത് വേറെ എന്താ പേര് പറഞ്ഞ പത്മിനി ചേച്ചി വേറൊരു കാര്യം കൂടി പറയാം.
പത്മിനി.
ഈ ഭാഗത്ത് തന്നെ അനേകം ഗുഹകളുണ്ട്. ഇതെല്ലാം ഈ മണ്ണ് മാഫിയ ടീമെല്ലാം വന്നിട്ട് എല്ലാം കല്ലിട്ടിട്ട് എല്ലാം കച്ചറയിട്ടിട്ട് മൂടിയിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ ഈ സ്ഥലത്തിന്റെ പേരെന്ന് പറഞ്ഞ ആ സ്ഥലത്ത് എന്നാ?
എടക്കളം ഭാഗത്തുണ്ട്.
എടക്കളം ഭാഗത്ത് ഇഷ്ടംപോലെ ഗുഹകളുണ്ട്. കാരണം വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ പഴയ കാലഘട്ടത്തിലുള്ള മൺപാത്രങ്ങളും എല്ലാം ഉണ്ടായി. ഇവർ അതിനെന്താക്കി, ഈ മണ്ണെടുക്കുന്ന ടീം ഇത് എടുത്തിട്ട് മുഴുവൻ മണ്ണെടുത്ത് അതിലിട്ട് മൂടിക്കളഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്കട്ടെ, അത്രയും മണ്ണെടുത്ത്. കാരണം ഈ പുരാവസ്തുക്കളെ കാണണ്ട, ഇനി അതിന്റെ ബാക്കിൽ ആൾക്കാരുള്ളോ അത് ശരിയാക്കലാക്കണ്ട.
നമ്മളെ മുമ്പിൽ വെച്ചിട്ട് നമുക്ക് പുരാവസ്തു കിട്ടിയിരുന്നു.
കുറേ നിധി.
ഏറ്റവും കൂടുതൽ പുരാവസ്തുക്കൾ മുനികൾ. കാരണം മുനി അറകളല്ല ഇത്. അന്നത്തെ കാലത്ത് ഇവർ ഉപയോഗിച്ച പാത്രങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അന്ന് ഇതൊക്കെ ചാനലുകൾ വന്ന് എടുത്തിന് പോലും. പക്ഷെ അതൊന്നും പിന്നെ ഇല്ല. അതെല്ലാം പിന്നെ നശിപ്പിക്കപ്പെടുന്നല്ല. പൂർവികന്മാർ പണ്ടത്തെ ആ മറ്റേ എന്താ പറയുക, ടിപ്പൂർ പടയോട്ട കാലത്ത് എല്ലാം നശിപ്പിച്ചത് പോരാണ്ട്, പിന്നെ പഴശ്ശിരാജാവിന്റെ കാലഘട്ടത്തിൽ നശിപ്പിച്ച പോരാണ്ട്, ഇപ്പം നമ്മുടെ നാട്ടിലെ പഴശ്ശികൾ വന്നിട്ട് മൊത്തം അടിച്ചു പൊളിക്കാൻ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഗുഹയെല്ലാം മണ്ണിട്ട് നികത്തി കളഞ്ഞു. അടീനെ അടിവാരി എടുക്കുകയാണ്.
അടിവാരിയെടുക്കല.
എന്നിട്ട് അതിനോട് മാന്തി നോക്കാം, ഒന്നും സ്വർണ്ണമില്ല, ഒന്നുമില്ല, ഒരു സാധനം ഇവർക്ക് ആവശ്യമുള്ള കിട്ടിയില്ലെങ്കിൽ മണ്ണിട്ട് മൂടിക്കളയാം, അല്ലെങ്കിൽ അത് തകർത്തറിയാം. ഇതെല്ലാം പരിസ്ഥിതി കണ്ട് മനസ്സിലാക്കിയത് ഇതെല്ലാം ചരിത്രരേഖയിലുള്ള സാധനങ്ങളല്ലേ. ഇതെല്ലാം നഷ്ടപ്പെടുത്താൻ വെച്ചാൽ കാര്യമാണ്. എത്ര നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കാലത്തിലെ ശിലായുഗത്തിലുള്ള സംഗതികളുണ്ട്.
ഈ ക്ഷേത്രം അങ്ങനെയായിരുന്നു. കാരണം എത്രയോ കാലങ്ങളോളം ഈ പിന്നെ മഴ നനഞ്ഞിട്ടും വെയിൽ കൊണ്ടിട്ടും ഉണ്ടായതാണ് അവിടുത്തെ വ്യാളിമുഖവും മറ്റേ ബലിക്കല്ലും. ബലിക്കല്ല് ഇപ്പം മാറ്റിയത്. അതുവരെ അതിനൊന്നും ഒരു കോട്ടം തട്ടാണ്ടുണ്ടായിട്ടുണ്ട്.
എത്ര കൊല്ലത്തെ പഴക്കമുണ്ട് ഇതിന്?
ശരിക്കും പറഞ്ഞാൽ അന്ന് പറഞ്ഞിട്ട് ഒരു 2500 വർഷങ്ങൾക്ക് മുമ്പിൽ.
അല്ല, ഇതിപ്പോ എന്റെ കണ്ണിലുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു ഓല കൊണ്ട്, ഓലയും പുല്ലും കൊണ്ട് മേഞ്ഞിട്ടുള്ള ഒരു ക്ഷേത്രമായിട്ട് എനിക്ക് തോന്നുന്നു. ഇത് പണ്ട് കാലത്ത് ഒരു തറയമേൽ മാത്രം എന്തോ ഉണ്ടായിരുന്നു, അത്രേ ഉള്ളൂ. ഒരു കൽവിളക്ക് പോലത്തെ എന്തോ സംഭവം അങ്ങനെ ഉണ്ടായിരുന്നു പണ്ട്. നിങ്ങൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല.
ഇല്ല.
പിന്നെ ഇവിടുന്ന് ഏതെങ്കിലും പൊട്ടക്കിണറുണ്ടായിരുന്നു ഇവിടെ?
ഇല്ല, അങ്ങനെ.
ഈ ദേശത്ത് പൊട്ടക്കിണറുണ്ടോ?
പൊട്ടക്കിണറായിട്ടില്ല. ഇതിന്റെ ഭാഗമായിട്ട് തന്നെ കുളം.
ഇത് ഭഗവാൻ പറയുന്നത് വെച്ചാൽ ഇത് കണ്ണെത്താ ദൂരത്തെ സ്ഥലം ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് ഭഗവാൻ.
ഉണ്ടാവും. ഇതിന്റെ ഇപ്പൊ അതെല്ലാം ഒരു കാലത്തിന്റെ ഭൗതികമായ
ഇത് പല ആളെ കയ്യിലും
അങ്ങനെ പോയിട്ട് വന്നു. പിന്നെ ഈ ക്ഷേത്രം ഇത് ഒരു കുറേ ഇല്ലം ഉണ്ടായിരുന്നു ഇതിനടുത്തെല്ലാം. അവര്
അല്ല, കാരണം ഇത് ശരിക്കും ഈ സ്ഥലത്തിനെ പറ്റി പറഞ്ഞാൽ ബ്രാഹ്മണ ശാപം കിട്ടിയിട്ട് അതിലിട്ടിട്ട് പാഞ്ഞാഞ്ഞെന്ന് പറഞ്ഞു, എല്ലാം നശിപ്പിച്ചാലും. അപ്പൊ ഇല്ലകളൊന്നും ഇല്ല ഇപ്പൊ ഇവിടെ.
ഇല്ലില്ല.
എല്ലാം പോയി.
ഇപ്പൊ ഉള്ള ഇല്ല അത്ര പോരാ, അവരെ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം പിന്നീട് ഇതിനോരോ നിമിത്തമായിട്ട് ഓരോരുത്തർ വരുമല്ലോ, അങ്ങനെ വന്നിട്ട് പ്രതിഷ്ഠ നടത്തി.
എല്ലാം പോയി.
അത് പിന്നെ അതിന് പ്രതിഷ്ഠക്ക് അംഗഭംഗമുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് പുനഃപ്രതിഷ്ഠയാണ് ഈ 96-ൽ. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം മേൽശാന്തിയായ കൊട്ടാരം ജയരാമൻ നമ്പൂതിരിയാണ് ഇതിന്റെ ഊരാള്.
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 എത്ര ഊരാളന്മാരുണ്ട് ഇതില്?
ഇതിന് ശരിക്കും നമ്മളറിവിൽ ഇവര് മാത്രമാണ്. പണ്ട് ഇവിടെ